നമുക്ക് കുമ്പളങ്ങിയിലെ കവര് കാണാം.
സൈഡിലേക്ക് തിരിയുമ്പോഴേ അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തിട്ട് വലിച്ചാലേ ഇപ്പുറത്തേക്ക് തിരിയുള്ളൂ.
ആ തിരിയുള്ളൂ.
ആ
ഇതിന്റെ വീതിക്ക് ഇങ്ങനെ വരണം, എന്നാലേ മൂവ് ആവുള്ളൂ അല്ലേ?
ആ
ഇങ്ങനെ
ചെറിയ ലീക്ക് ഉണ്ടാവുമായിരിക്കും അല്ലേ?
ചെറിയ ലീക്ക് ഉണ്ട് ബാക്കിലേക്ക്.
അതാ പോന്നു, സൈഡ് മാറ്റി. അപ്പോൾ ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ കുറച്ചു കാലം യൂട്യൂബ് ഫീൽഡ് വിട്ടിരിക്കുകയായിരുന്നു. അതിനൊരു വലിയ കാരണമുണ്ട്, ഭയങ്കര വലിയ കഥയാണ്, അതിപ്പോൾ പറയുന്നില്ല, തൽക്കാലം പതുക്കെ പറയാം.
വലിയ കഥയാണ് ഇപ്പൊ പറയണോ? പറയണ്ട, വേണ്ട.
അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് രണ്ട് പുതിയ ആൾക്കാരുണ്ട്. ആദ്യം ഒരാളെ പരിചയപ്പെടുത്താം. ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിൻ്റെ പേര് ആൽബിൻ. ഇദ്ദേഹം അല്ല, ഇവനാണിത് സജസ്റ്റ് ചെയ്തത്. ഇവൻ്റെ പേര് ജോർജ്, ഇത് ആൽബിന്.
ജോർജ്.
അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളെ എറണാകുളത്ത് ഞങ്ങളിവിടെ വന്നപ്പോൾ ഞാൻ കിട്ടിയ രണ്ട് ചെക്കന്മാരാണ്.
ഒരു പുതിയ ടീമാണ്
അപ്പോൾ ഞങ്ങളെ റൂംമേറ്റാണ്. ഞങ്ങളിപ്പോൾ നാലാളിപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് കാലം എറണാകുളത്തുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
നല്ല പ്ലാനുണ്ട്. കയ്യിലെ ഫണ്ട് പണി കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പോവുകയാണെങ്കിൽ പരിപാടി നടന്നു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവ വലിച്ചു നീടേണ്ട ആവശ്യമില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കുമ്പളങ്ങിയിലേക്ക് പോകുന്ന വഴി. ഇത് ഒരു പാലമുണ്ട്, ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞാൽ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു 3 കിലോമീറ്ററോളം.
ആ, ഇപ്പം ഈ ജോർജ് ഓൾറെഡി ഇവിടെ പോയതാ, കഴിഞ്ഞ വീക്ക് പോയതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ എന്താക്കുന്നത്, ഇവൻ സജസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോരുന്നത്, കവരിറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് കുമ്പളങ്ങിയിലെ കവര് കാണാൻ പോവാം. ഇതാണ് ഏരിയ. അപ്പോൾ കുമ്പളങ്ങിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടുന്ന് ഒരു 100-300 മീറ്ററും കൂടെ ഉള്ളൂ അല്ലേ കവറിൻ്റെ സ്ഥലത്തേക്ക്?
അതെ അതെ, അത്രേ ഉള്ളൂ.
300 മീറ്റർ. ആ, അത് അവിടുന്ന് അങ്ങോട്ട് തിരിയുന്നുണ്ട്. എടാ അങ്ങോട്ടാ, ഇൻഡിക്കേറ്റർ കത്ത്, ബാക്ക് ഇൻഡിക്കേറ്റർ. ആ കത്തി. എൻ്റെ പോരെ സീന്. ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ഒന്ന് പണിയിട്ടുകൊണ്ട് ഭയങ്കര സീനിലാണല്ലോ.
ഹലോ ഗൈസ്, ഇവിടെ ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടും.
എവിടെ?
ഇത് ഇവിടെ കല്യാണല്ലേ, പള്ളിയിലാണത്.
അവിടെ എന്തോ കല്യാണ പരിപാടി ഉണ്ട്. ആ
ഹലോ ഗൈസ്, ഇവിടെ ഫുൾ ബ്ലോക്കാണ്, സീനാണ്.
ഹലോ ഗായ്സ്, ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. ആ ഫ്രണ്ടിൽ ജോർജും സാലിയും പോകുന്നുണ്ട്. പിന്നെ അതാ റൈഡർ വണ്ടി ഓടിച്ചോണ്ടിരിക്ക.
റൈഡർ ആൽബിൻ ജോ, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി.
ആ കാണാ, അവനെ സെൽഫ് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിലും സംഭവം കൊള്ളാം. തന്നെ ബ്ലോക്കാട്ടോ, കവരടിഞ്ഞോണ്ട് അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. മെയിൻ റോഡ് ഇല്ലാത്തൊരു ബ്ലോക്ക് ഇങ്ങോട്ട് കയറിയപ്പോണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം ആൾക്കാർ കാണാനുണ്ട് എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോ ചെന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. എന്താടാ കണ്ടില്ലേ?
തീരുമാനമായോ?
അയച്ചു തരാമോ നിനക്ക്?
എന്താ പറ്റി?
അത് അവിടെ ലൊക്കേഷനൊക്കെ ചോദിക്കുന്നത് 80 മീറ്റർ എന്നുകൊണ്ട് കൂട്ടിക്കൊണ്ടതാ.
അതാ വഴി തെറ്റിയാ?
ആ ലൊക്കേഷൻ ഒന്ന് അയച്ചു. വഴി ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി.
തെറ്റിപ്പോയി.
അല്ല, അങ്ങോട്ടേക്കാണല്ലോ ആൾക്കാർ പോയത് മോനെ.
നീ എവിടെയാ നോക്കിയെന്നേരോ?
ഓക്കെ ഓക്കെ,
നീ എന്താ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ?
ഞാൻ പൂച്ചേനെ ഓടിക്കാൻ പോയത് അവിടെ നിന്ന്.
പക്ഷേ അവിടെ ഓൻ്റെ ഒരു കമ്പനിക്കാരുണ്ട് അവിടെ. ആ സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞേ?
കണ്ടക്കടവ്.
ആ കണ്ടക്കടവ് നല്ല അടിപൊളിയായിട്ട് കവരിറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത്.
അവിടെ അങ്ങോട്ടേക്ക് പോവാന്നാണ് പറയുന്നത്.
അപ്പോൾ കുമ്പളങ്ങിന്ന് കണ്ടക്കടവിലേക്ക് ഇനി പോകണം. അപ്പോൾ പോയവരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. കണ്ടിട്ടാണോ വരുന്നതെന്ന് അറിയില്ല, തിരിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം പോയ വണ്ടിയല്ലേ?
ആ
അപ്പോൾ സാധനം ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നടന്നിട്ട് വലിയ കാര്യമില്ല. സാധനം കിട്ടിയോ?
സൂക്ഷിച്ച് നോക്കി ഇറങ്ങി പോണേ.
അതാ മാപ്പുമായിട്ട് വരുന്നുണ്ട്.
എങ്ങോട്ട്?
മാപ്പ് അവൻ അയച്ചു തന്നിട്ടുണ്ട് ഇവിടെ ഉള്ള.
മാപ്പ് അയച്ചു തന്നിട്ടുണ്ട്.
4200.
4 കിലോമീറ്റർ ഇനിയുണ്ട് ഇവിടുന്ന്.
9 മിനിറ്റ് 4 കിലോമീറ്റർ.
ആ
അപ്പൊ അങ്ങോട്ട് പോയി നോക്കാം അല്ലേ?
ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട്.
ഇവൻ പറയാ,
ഇപ്പോൾ ഞങ്ങൾ കുമ്പളങ്ങി ഇവിടെ വന്ന് ഇവിടെ കവര് കുറവാന്നാണ് പറഞ്ഞത്.
ഇതിന്
ആ അപ്പോൾ
ഇവനാരെ വിളിച്ചു നോക്കി.
ആൾക്കാർ വരുന്നുണ്ട്.
അവൻ്റെ ഒരു കമ്പനിക്കാരനുണ്ട് ഇവിടെ സ്ഥലത്ത്. അപ്പോൾ അങ്ങോട്ടേക്ക് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി നോക്കണം. എന്നാ പോവാ, റൈഡർ പോവാ. അണ്ണി മൂഞ്ചി വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓപ്ഷൻ ബി കണ്ടക്കടവാണ്.
അവിടെ പോയി നോക്കാം. 4200.
4 കിലോമീറ്റർ 200.
200.
ഇതാ ഇവിടുന്ന് ഇത് കണ്ണമാലി പോകുന്ന റോഡ്, അതാണ് കണ്ടക്കടവ് പോകുന്ന റോഡ്. അവിടെ പോലെ നോക്കുന്നുണ്ട്. ചെക്കനെ വിളിച്ചിട്ട് കറക്റ്റ് ഡീറ്റെയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടക്കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. ഇവിടെ അന്യായ ബ്ലോക്ക് കേട്ടോ. എല്ലാ സ്ഥലത്തും ബ്ലോക്ക് തന്നെ കേട്ടോ. ഒന്ന് ബ്ലോക്ക് ഒഴിവായി എന്നിട്ട് അമ്മോ ഇത് രണ്ട് സൈഡും അടിപൊളി ഒരു വ്യൂ ആണ്. പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ക്യാമറക്ക് അത്രയ്ക്ക് നൈറ്റ് ഹണ്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വരും രണ്ടാൾ പോകുന്നുണ്ട്. ഈ ഒരു സാധനം കിട്ടണം. ആൾക്കാർ പോകുന്നെങ്കിലും ഒരാൾ പോകുന്നെങ്കിലും മനസ്സിലാവണം.
ആ, ഒന്നുകൂടെ അറിയ. എടാ, നിക്കല്ലേടാ നീ എറിയാണ്ട്.
അതല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഞാൻ ആ, എനിക്ക് കിട്ടി.
കിട്ടിയത്
അങ്ങോട്ട് പറഞ്ഞു.
എനിക്കറിയാലേ.
നേരെ അറിയടാ.
നേരെ അങ്ങോട്ടറിയാലേ.
ഉം. ആ, നേരെ അറിയ.
കിട്ടിയല്ലോ.
ഉം.
ആ 10 രൂപ 10 രൂപ.
കുമ്പളങ്ങി പോയിട്ട് നമുക്ക് കറക്റ്റ് പ്രോപ്പർ കാണാൻ പറ്റില്ല. പക്ഷേ ഇത് കണ്ടക്കടവ് എന്ന് പറഞ്ഞൊരു സ്പോട്ടാണ്. ആ കുമ്പളങ്ങി തന്നെ അതാ അന്യായം അപരാധം. അത് ഇവിടെ വന്ന് ഇവിടെ അടിപൊളി കേട്ടോ സാധനം. കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് വന്നിട്ട് ചെയ്തപ്പോൾ ഫുൾ ആൾക്കാരായിരുന്നു.
ആ
അതുകൊണ്ട് വിഷ്വൽ നമുക്ക് ഫോണിൽ കിട്ടുന്നില്ല. അന്നേരം ഇവിടെ വന്ന സുഹൈലോ, ആ ആലപ്പുഴ, പിന്നെ കിരണ്, 2-3 ടീംസ് ഉണ്ടായിരുന്നു.
ഫോണിൽ കിട്ടുന്നില്ല. ആ സുഹൈൽ എന്ന് പറഞ്ഞ മൂപ്പര് ആലപ്പുഴയല്ലേ മൂപ്പര് പറഞ്ഞു. ആ മൂപ്പര് ആ കിരൺ.
എല്ലാവരും പേര് അജ്മല്,
ആ അപ്പോൾ ഓലാണ് നമുക്ക് എല്ലാവരും പറഞ്ഞു.
എല്ലാവരും പേര് വന്ന ആൾക്കാരാണല്ലോ.
ആ അപ്പോൾ ഓലന്ന് വീഡിയോ ഉണ്ട്. അതിൽ വീഡിയോ സാധനം ഞങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്താ നമ്മളെ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ടാണോ അല്ലെങ്കിൽ ഗോപ്രോയുടെ ഭീകരമായ ക്ലാരിറ്റി കൊണ്ടാണോ എന്നറിയില്ല. കാരണം സാധനം ഞങ്ങൾക്ക് കാണുന്നില്ല.
സാധനം കാണുന്നില്ല, കണ്ണും കാണുന്നുണ്ട്.
കണ്ണ് കാണുന്നുണ്ട്, കണ്ണിൽ കറക്റ്റ് ഇട്ടുണ്ട്, പക്ഷേ ഇതിൽ കിട്ടുന്നില്ല. പക്ഷേ കൊള്ളാം, ഇവിടെ ഈ സെറ്റപ്പ് കൊള്ളാം. ഇത് ഡേ ടൈം അന്യായ എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങളിത് കഴിഞ്ഞിട്ട് ഒരു ഡേ ടൈം വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
ഡേ ടൈം ഇത് കാണൂല. അതെങ്ങനെയാ കാവല സ്ഥലം
അല്ല കവര് കാണൂല, അടിപൊളി സ്പോട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കായൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, കായലും പറഞ്ഞിട്ടേ ഉള്ളൂ നിങ്ങൾ കണ്ടി. ഇതൊരുത്ത ഇവിടെ കല്ല് പെറുക്കി കിടക്കുന്നത്. ഇതാ വഞ്ചിയുണ്ട് നമുക്കേ.
കാണണ്ടായി. ഇവിടെ സാധനം ഉണ്ടോ തിരിയണ്ടേ?
എവിടെ
ഇല്ല, സാധനം ഉണ്ടോ അറിയാൻ കല്ലെറിഞ്ഞ് നോക്കിയായിരുന്നു.
ഇതാണ് വഞ്ചി എന്ന് പറയുന്നത്.
ഇതാണ് പറയുന്നത്.
ഇതല്ല, ഇതാണ് ഇവര് നമ്മൾ പോകുന്ന വഞ്ചി എന്ന് പറയുന്നത്. ഇവിടെ പോയി കഴിഞ്ഞാൽ
ഇറങ്ങരുത്, താൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല നമ്മള്.
അയ്യോ,
കാരണം നീന്താൻ അറിയാം. ഇത് ഹോൾസൊക്കെ ഉണ്ടോ?
ചെമ്മീൻ കണ്ടോ, ചെമ്മീൻ കണ്ടോ?
ചെമ്മീനാ?
ആ ചെമ്മീൻ തുള്ളുന്ന, ചെമ്മീൻ തുള്ളിയ മുട്ടോളം ഒന്നും കേട്ടില്ലേ?
ആ ആ ചെമ്മീൻ തുള്ളിയ ചട്ടുകളൊന്നും കേട്ടിട്ടുണ്ട്.
ആ സാധനം കല്ലിവിടെ എവിടെയും കാണാനില്ലടോ.
ആ ശരി.
ഇവിടെ ഇപ്പൊ സീനുണ്ട് മാതിരി.
എന്താ കല്ലും തപ്പി കിടക്കുക. ഒരു സ്ഥലത്ത് എറിയാൻ കല്ല് പോലും ഇല്ല.
കല്ല്.
എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഇട്ടോ, എന്നാലേ എല്ലാവരും കാണുള്ളൂ.
ഈ സാധനം ലീക്കാണ്.
എന്തത്?
ഇപ്പൊ തോണിയിലാണ് ഉള്ളത്. തോണി ഇവന്റെ.
തോണിയിൽ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ, ഞാൻ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്.
എൻ്റെ Experience, first experience.
First time കയറുക.
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ആ, ഞങ്ങള് ജോർജ് ചേട്ടൻ്റെ ഫ്രണ്ട്, പേരെന്തായിരുന്നു പറഞ്ഞത്?
വൈശാഖ്.
വൈശാഖ് സെറ്റാക്കി തരുന്നു.
Vaishakh bro
വൈശാഖ് ബ്രോ. അതെ, ഇങ്ങനെ അത് പങ്കായില്ല,
വടിയാണ്.
വടി വെച്ചിട്ടാണ് പരിപാടി. ഏകദേശം കുറെ ഉള്ളോട്ട് വന്നില്ലേ?
ആ
ഇവരന്ന് വന്നപ്പോൾ കുറെ കാണാൻ പറ്റിയെന്ന് പറഞ്ഞത്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് എക്സ്പീരിയൻസ് കൊള്ളാം. ഇരുട്ടായതുകൊണ്ട് കുറച്ച് വ്യൂ നമ്മൾ മിസ്സാകുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ എന്തായിരുന്നു കവര് കാണാൻ
ആ ആ, അതിപ്പോ കുറച്ച് ഉള്ളിലോട്ടേക്ക് വന്നപ്പോൾ കാണുന്നുണ്ട് അല്ലേ?
പൊന്നു ചന്ദ്ര കുറച്ച്
ഫ്ലാഷ് ഓൺ ആക്കാത്തെന്ന് വെച്ചാൽ ഇത് കാണാൻ വേണ്ടിയിട്ടാ. അതാ കാണുന്നുണ്ട്.
ആ കപ്പിന്റെ അടുത്തല്ലേ.
അയ്യോ, കണ്ണുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. ആ വീഡിയോയിലാണ് പ്രശ്നം, ക്ലിയർ ആയി കിട്ടില്ല.
ആ വീഡിയോയിൽ അത്രക്ക്
മൂന്നും കൂടി
കഴിച്ചോ വൈശാഖേട്ടാ?
ബ്രോ. ആ ഞാൻ കഴിച്ചിട്ടില്ല.
ഫുഡ്.
അവിടെ ഉച്ചക്ക് കഴിച്ച.
പള്ളിയിൽ ഫുഡില്ലേ?
പള്ളിയിൽ ഫുഡുണ്ട്, നമുക്ക് അങ്ങാട് പോവാം.
പള്ളിയിലെന്തെങ്കിലും പേര്, പള്ളി പെരുന്നാളുണ്ടോ?
ആ മാർച്ച് 19 അല്ലേ?
ആ, ഏത് പള്ളിയായിരുന്നു?
എന്നാ എനിക്ക് വലിക്കട്ടാ. എന്നാ
യോസേപ്പിതാന്റെ പള്ളി അത്.
ആ അവിടെ കണ്ണാടി.
ഫസ്റ്റ് ടൈം കയറി എനിക്ക് തന്നെ തൊഴയാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പം
അത് ധൈര്യം തന്നെ. ഇതിനെക്കുറിച്ച് വല്ല പിടിയുണ്ടോ? നീങ്ങുന്നില്ല.
നീങ്ങുന്നില്ലല്ലേ?
അതാ മാസ്റ്റർ പറയുന്നു.
എന്നെ തുഴയാൻ പഠിപ്പിക്കാണ്.
ഞാൻ ചോദിക്കാം, ഇവിടെ നല്ല ആഴുണ്ട്.
ഏയ് ഇവിടേക്ക് ആഴം കുറവാണ്. ആഴമില്ലാത്ത സ്ഥലത്ത് അങ്ങനെ വരുള്ളൂ ഇതൊക്കെ.
ഇത്.
കവര് ഉപ്പ് കൂടുമ്പോഴാണ് മെയിനായിട്ട് വന്നത്.
ആ, ഇത് സംഭവം ശരിക്കും ഇതെങ്ങനെ വരുന്നതെന്ന് അറിയോ?
ഇത് മെയിനായിട്ട് ഉപ്പ് കൂടുമ്പോഴാണ് കവര് വരുന്നത്.
ഉപ്പിന്. ആ
ഉപ്പ് കൂടുമ്പോൾ കടലിലും സാധാരണ ഉണ്ടാകാറുണ്ട്.
ആ, ഇതിപ്പോ മീൻ പോകുന്ന വരെ കാണാൻ പറ്റുന്നില്ല. പറഞ്ഞാൽ ഇന്ന് കാണാൻ പറ്റുന്നില്ല, അല്ലാണ്ട്
ഇന്നിപ്പ കുറവാണ്.
സാധാരണ കാണാൻ പറ്റുന്നുണ്ട്.
സാധാരണ അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ആ,
മീനൊക്കെ ഓടിപ്പോണ കാണാൻ പറ്റും. ഇപ്പൊ വീഡിയോ എടുത്തിട്ട് ക്ലിയർ ആണല്ലോ.
ക്ലിയർ ആവുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ട് പറഞ്ഞു.
ഞാനങ്ങനെ തോണിയുടെ ഡ്രൈവറായി.
അതാ മാസ്റ്റർ പറയുന്നു, അവൻ ചെയ്യുന്നു.
പറയുന്നു, ഞാൻ തുഴയുന്നു.
അതും പള്ളി പെരുന്നാളിന് പോയടുത്തായിരുന്നു വിളിച്ചു വരുത്തത് ചോരട്ട്. പാവം, സീനൊന്നുമില്ല.
ഏ അത് കുഴപ്പമില്ല. ഏ അതൊന്നും സീനില്ല.
ഒരു എക്സ്പീരിയൻസ് ഇവിടം വരെ വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി പോയ മോശമല്ലേ?
അവിടെ ഇട്ട് തന്നെ വിളിച്ചോ. ആ പിന്നെ അതൊക്കെ മോശമല്ലേ നിങ്ങൾ വന്നിട്ട് കാണാണ്ട് പോയെന്ന് പറഞ്ഞ?
എന്തായാലും അതെ, കാണാണ്ട് പോകുന്നതല്ലേ. ജംഷി കയറിയിട്ടില്ല, എനിക്ക് തലവേദന എടുക്കുന്നതുകൊണ്ട് ഓനെ കൂട്ടിയില്ല. കൂട്ടിയില്ല എന്നല്ല, അവൻ കയറിയില്ല.
അങ്ങോട്ട് വളയണല്ലേ, ഒടിയണല്ലേ?
ആ
കൊതുകുണ്ടല്ലേ ഗൈസ്?
കൊതുകുണ്ട് ഇപ്പൊ, കാടല്ലേ ഇവിടെ.
കൊതുകുണ്ട്.
ഇത് അമ്പലത്തിന്റെ ബാക്ക് വശമാണ്.
ഇതാ ലൈറ്റ് അടിച്ചിട്ട് ഇതാകുന്നുണ്ടോ, സീനാകുന്നുണ്ടാവില്ലേ?
ആ
അല്ലാണ്ട് വേറെ വഴിയില്ല, ഇവിടെ നിന്ന് കാണുന്നുണ്ട്. സോറി. അതാ ഓ, ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കിത് പോട്ടെ. എന്നാലും ആ ധൈര്യം സംഭവിക്കണം. ഫസ്റ്റ് ടൈം കയറി തന്നെ
ആ പിന്നെ
അതെ
അത് ചോദിച്ച് വാങ്ങി. എല്ലാ വണ്ടിയും ഓടിക്കണം എന്ന് ആഗ്രഹമുള്ള തോണി ഓടിച്ച്.
അതെ.
വഞ്ചി എന്നല്ലേ പറയാ ഇവിടെ, എങ്ങനെയാ പറയാ?
മാസ്റ്റർ മാസ്റ്റർ
ആ വഞ്ചി വഞ്ചി
വഞ്ചി എന്ന് പറയാ. അതാ മാസ്റ്റർ ജി.
മാസ്റ്റർ നമ്മൾ ബാക്കോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ബാക്കോട്ട് വേണമെങ്കിൽ അപ്പുറത്തെ സൈഡ് ബാക്കിലേക്ക് വലിച്ചാൽ മതി.
ബാക്കോട്ടാ?
ആ ആ
ഇതിന്റെ വീതിക്ക് ഇങ്ങനെ വരണം, എന്നാലേ മൂവ് ആവുള്ളൂ അല്ലേ?
ആ
ഇങ്ങനെ.
ആ ഇത് പങ്കായത്തിന് അടിയിൽ കുറച്ച് വീതി വേണം സാധാരണ. ഇതിപ്പോ സാധാ പങ്കായമല്ലല്ലോ, വടിയാണല്ലോ, അതുകൊണ്ടാ
പങ്കായല്ല ഇപ്പൊ കയ്യിലുള്ളത്, വടിയാണ് കയ്യിലുള്ളത്. ഇതില് വെള്ളം കയറുന്നുണ്ട്, കാലിനെല്ലാം വെള്ളം ടച്ച് ചെയ്യുന്നു. ചെറിയ ലീക്ക് ഉണ്ടാവുമായിരിക്കും അല്ലേ?
ചെറിയ ലീക്കുണ്ട്. ബാക്കിലേക്ക് പോയാൽ അവിടെ ഇടിക്കൂട്ടാ.
ആ എന്നോട്
കുറച്ച് ഫ്രണ്ടിലേക്ക് ഇപ്പുറത്തിട്ട് വലിക്ക്, ഫ്രണ്ടിലേക്ക് വലിച്ചു,
അല്ല, ഞാനേ കുറച്ചൊന്ന് ബേക്കെത്തുമ്പോ
ഇന്ന് വല്ലതും നടക്കുന്ന പറഞ്ഞത്. അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു.
സാധനം
ഈ ഇപ്പുറത്തിട്ട് വലിച്ചു,
അതാ
ഇത് ഇതേപോലെ റിവേഴ്സ് ഇട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
റൈറ്റ് സൈഡിൽ ഇട്ട് വലിച്ചു, മുമ്പിലേക്ക് വലിച്ചു.
ഇവനെങ്ങനെയുണ്ട്? പിന്നെ എന്താ പറയാ, ഫസ്റ്റ് ടൈം ചെയ്ത്
ആള് <laughs> മാറ്റമുണ്ട് മാറ്റമുണ്ട്, ആദ്യമായിട്ടല്ലേ, അടിപൊളിയായിട്ട് വലിക്കാണ്ട്.
ആ ജയിക്കുന്നുണ്ട് അല്ലേ? കണ്ടോ, ഇതിനും വരുന്നത് കിട്ടാണ്ടാ.
അതേന്നേ, വൈശാഖ മാസ്റ്റർക്ക് കൊടുക്കണം ചായ.
ചായ ചായ മാത്രം പോരാ.
ചായ മാത്രം പോരാ അല്ലേ?
ആ, എനിക്ക് ഫ്ലാഷ് കണ്ണിലൊക്കെ അടിച്ചിട്ട് അതിൻ്റെ ഇഷ്യൂ ഉണ്ടാവും അല്ലേ?
ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കൂടിക്കളയാം.
ഇപ്പുറത്തിട്ട് വലി.
അതാ
എനിക്ക് ഫ്രണ്ടോട്ടൊന്നും കാണുന്നില്ല കേട്ടോ.
പറഞ്ഞോ എങ്ങനെ?
ഇപ്പൊ ഒരു സൈഡിലേക്ക് തിരിയുമ്പോഴേ അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തിട്ട് വലിച്ചാലേ ഇപ്പുറത്തേക്ക് തിരിയുള്ളൂ.
ആ തിരിയുള്ളൂ.
ആ
മൂവ് ചെയ്യണമെങ്കിൽ ഏത് ഭാഗമാണ് പ്രശ്നമില്ല, എന്നാ
ആ മൂവ് ചെയ്യണമെങ്കിൽ ഏത് ഭാഗമായാലും പ്രശ്നമില്ല. വളക്കാൻ നേരത്ത് ഒരു സൈഡിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് വലിച്ചാലേ ഇപ്പുറത്തേക്ക് തിരിയുള്ളൂ.
ഓപ്പോസിറ്റ് ചെയ്യാം, ഇങ്ങ് ഇപ്പുറത്തേക്ക് മാറുള്ളൂ അല്ലേ?
ആ
കേട്ടല്ലോ,
ഓക്കെ, ഒരു സെക്കൻഡ്. ഇതിപ്പോ ഈ കവര് കാണാൻ വരിക എന്ന തമ്മിൽ മാറ്റണം. ഞാൻ തോണി എങ്ങനെ ഓടിക്കാം,
തോണി പഠിക്കാൻ വന്നത്
ഇപ്പുറത്തിട്ട് വലി, ഇപ്പുറത്തിട്ട് വലി,
അതാ
അതെ, തോണി എങ്ങനെ ഓടിക്കാം അതാകണം തമ്മിലാൻ.
അതായി മാറി കണ്ടന്റ്.
അതായി മാറി, കണ്ടന്റ് മാറി ഗൈസ്. എനിക്കൊന്നും കാണുന്നില്ല ഫ്രണ്ടോട്ട്.
ഓക്കെ, ഞാൻ മാറ്റി. ഇതാ കണ്ടോ, ജസ്റ്റ് മിസ്സാണ് കേട്ടോ എല്ലാം. അതാ പോന്നു.
ഇപ്പുറത്തിട്ട് വലി, ഇപ്പുറത്തിട്ട് വലി. കാട്ടിലിടിക്ക്,
സൈഡ് മാറ്റിക്കോ,
കാട്ടി കയറി.
കാട്ടിൽ കയറിയടാ. അയ്യോ
കുഴപ്പമില്ല, റിട്ടേൺ ബാക്കിലേക്ക് വലിച്ച.
മാസ്റ്റർജി ലൈറ്റ് അടിച്ചാൽ എന്നെ തെറി പറയും.
ആ അവിടെ വലിച്ചു.
അയ്യോ പഠിച്ച്.
പുറത്തിട്ട് വലിച്ചോ.
ഈ സൈഡ് പിടിച്ചാൽ ഇങ്ങോട്ടേക്ക് പോകും. നീ പറഞ്ഞ വീട് ഈ സൈഡല്ലേ, ലെഫ്റ്റ് സൈഡ്?
ആ, ഈ വീട്.
നമ്മൾ ഇതിലേ വന്നില്ല, ഞാൻ വെച്ചാൽ അപ്പുറത്ത് കൂടി വന്ന, അപ്പുറത്തെ സൈഡ് കൂടി വന്ന. അവിടെ റോഡുണ്ടല്ലേ വണ്ടി പോകുന്ന?
ആ, അത് നമ്മ വന്ന വഴിയാ.
ആ, അങ്ങനെ ഒരുപാട് നേരത്തെ റൈഡിന് ശേഷം തിരിച്ചെത്തി. മാസ്റ്റർ ഇവിടെ എത്തിച്ചു എന്ന് പറയാം.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു സെക്കൻഡ് ഡ്രൈവിങ്?
അടിപൊളി അടിപൊളി. ആ ലൈറ്റ് ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ അവിടെ ഇടിപ്പിക്കാണ്.
അതെ, എനിക്ക് തെറിയൊക്കെ അവസ്ഥയാവുകയാണ്.
ഇയാൾ ഇടയ്ക്കിടയ്ക്ക് താങ്ങുന്നു.
അങ്ങനെ കരക്കെത്തി.